നമസ്കാരം, Mahatma News സ്വാഗതം. സതീശന്റെ മലയോര യാത്ര പൊളിക്കാൻ നീക്കം. എ ഗ്രൂപ്പുകാരും ചെന്നിത്തല പക്ഷക്കാരും വിട്ടുനിൽക്കുന്നു. മലയോര മേഖലയിൽ കഴിയുന്ന കർഷകരടക്കമുള്ള ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണത്തിൽ മലയോര ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് U D F ആരംഭിച്ച മലയോര സമരയാത്ര തുടങ്ങിയപ്പോൾ തന്നെ കല്ലുകടിയിൽ മുടങ്ങി. യാത്ര നയിക്കുന്നത് U D F chairman എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. പാർട്ടിയിലും മുന്നണിയിലും പലതരത്തിലുള്ള എതിർപ്പുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സതീശൻ സ്വന്തം ഇമേജ് കൂട്ടിയെടുക്കാൻ തട്ടിക്കൂട്ടിയ സമരപരിപാടിയാണ് മലയോര സമരയാത്ര എന്ന വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായ സതീശന്റെ പ്രവർത്തനങ്ങളോടും ശൈലിയോടും വലിയ എതിർപ്പുള്ള മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ജോസഫ് തുടങ്ങിയ കക്ഷികളും ഔപചാരികതയ്ക്ക് വേണ്ടി ഇന്നലെ യാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ കണ്ണൂരിലെ കരുവഞ്ചാലിൽ നടന്ന യാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ എ ഗ്രൂപ്പ് നേതാക്കൾ ആരും പങ്കെടുത്തില്ല. അതുപോലെ തന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയും ഈ പരിപാടിയെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് നിലപാടെടുത്തു. കണ്ണൂരിൽ സതീശന്റെ മലയോര യാത്ര ഉദ്ഘാടനം നടക്കുമ്പോൾ മുൻകൂട്ടിയുള്ള മറ്റൊരു പരിപാടിയും ഇല്ലാതെയിരുന്ന ചെന്നിത്തല പാലക്കാടെത്തി. അവിടെ സർക്കാർ മദ്യ ഉൽപാദന കമ്പനിക്ക് അനുമതി നൽകിയ സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. അവിടെയുള്ള പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ ഡി സി സി നേതാക്കളും ചെന്നിത്തലയ്ക്കൊപ്പം കൂടുകയും ചെയ്തു. ഈ സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായി പാർട്ടിക്കകത്ത് ഉയർന്നു കഴിഞ്ഞു. കേരളത്തിലെ മലയോര ജില്ലകളായ കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ സ്ഥലങ്ങളിലെ മലയോര മേഖലയിൽ കഴിയുന്ന കർഷകരടക്കമുള്ള ജനങ്ങൾ വലിയ ഭീതിയിലാണ് കഴിഞ്ഞു വരുന്നത്. ഓരോ ദിവസവും വന്യജീവികൾ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനും ദുരിതമനുഭവിക്കുന്ന മലയോര ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര തുടങ്ങിയിരുന്നത്. ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് സതീശൻ തുടങ്ങി വെച്ച മലയോര സമരയാത്രയിൽ എതിർപ്പും പ്രതിഷേധവും രേഖപ്പെടുത്തി വിവാദ പുരുഷനായ പി വി അൻവറും രംഗത്ത് വന്നിട്ടുണ്ട്. മലയോര മേഖലയിൽ വന്യജീവി അക്രമം ഉണ്ടായപ്പോൾ അവിടെയെല്ലാം ഓടിയെത്തുകയും ഒടുവിൽ മലയോര മേഖലയിൽ പ്രശ്നപരിഹാരത്തിനായി സമരം ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആളാണ് അൻവർ. അൻവറാണ് യഥാർത്ഥത്തിൽ മലയോര മേഖലയിൽ ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മലയോര യാത്ര ആദ്യം പ്രഖ്യാപിച്ചത്. തന്റെ യാത്രയ്ക്ക് തുരങ്കം വെച്ചുകൊണ്ടാണ് സതീശൻ പെട്ടെന്ന് തന്നെ യാത്രയുമായി ഇറങ്ങിയത് എന്ന ആരോപണമാണ് അൻവർ ഉയർത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ പോലും ചർച്ച ചെയ്ത് തീരുമാനിക്കാത്ത ഒരു പരിപാടിയാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് എന്ന ആരോപണമാണ് കോൺഗ്രസിലെ എ ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നത്. സതീശന്റെ യാത്രയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നേതാക്കൾ യാത്രാ ഉദ്ഘാടന സമ്മേളനം ബഹിഷ്കരിച്ചതായും വാർത്ത പുറത്തുവരുന്നുണ്ട്. K P C C president സുധാകരനെ മാറ്റി പുതിയ ഒരാളെ നിയമിക്കുന്നതിന് ആദ്യം മുതൽ ആവശ്യപ്പെട്ടിരുന്ന പ്രതിപക്ഷ നേതാവ് സതീശൻ ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ചെന്നിത്തല ഗ്രൂപ്പും എ ഗ്രൂപ്പും ഒരുമിക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ അതിനെ മറികടക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സതീശൻ സുധാകരനുമായി അടുക്കുന്നതിനുള്ള നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
കണ്ണൂരിൽ നടന്ന മലയോര സമരയാത്രാ ഉദ്ഘാടന വേദിയിലേക്ക് വരുന്നതിന് സുധാകരൻ മടിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ സതീശൻ ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടിയെ ഇടപെടുത്തിക്കൊണ്ടാണ് പരിപാടി അലങ്കോലപ്പെടാതിരിക്കാൻ സുധാകരനെ വേദിയിൽ എത്തിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഉദ്ഘാടന വേദിയിൽ എത്തിയെങ്കിലും പ്രതിപക്ഷ നേതാവ് സതീശന്റെ മുഖത്ത് നോക്കാൻ പോലും സുധാകരൻ തയ്യാറായില്ല എന്ന സംസാരവും പരിപാടിയിൽ പങ്കെടുത്ത പ്രവർത്തകർ പറയുന്നുണ്ട്. സതീശൻ പാർട്ടിക്കകത്ത് നടത്തുന്ന ഒറ്റയാൻ കളികളിൽ വലിയ എതിർപ്പുള്ള നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ളത്. മലയോര സമരയാത്ര പോലും മുതിർന്ന നേതാക്കളെ പങ്കെടുപ്പിക്കാതെയും അവരെ അറിയിക്കാതെയും തീരുമാനിച്ചതിൽ മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും അതുപോലെ തന്നെ കെ മുരളീധരനും ശക്തമായ എതിർപ്പുണ്ട്. സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിച്ച് ഒറ്റയ്ക്ക് നടത്തുകയാണെങ്കിൽ യാത്ര അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എതിർചേരിയിലുള്ള മുതിർന്ന നേതാക്കളെല്ലാം പരിപാടിയുമായി സഹകരിക്കാതെ മാറി നിൽക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു തർക്കവും പ്രശ്നവും ഇല്ല എന്ന് ഇടയ്ക്കിടെ പാർട്ടി ഹൈക്കമാൻഡ് പോലും പറയുന്നുണ്ടെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയിൽ നിന്നും നേതാക്കൾ മാറി നിന്നതിന്റെ കാരണമായി പറയപ്പെടുന്നത്. വലിയ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോൾ പോലും പാർട്ടിയിൽ ഐക്യം എന്നതിന് പ്രാധാന്യം നൽകാതെ സ്ഥാനമാനങ്ങളെ ചൊല്ലി കലഹിക്കുന്ന കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനങ്ങളിൽ സാധാരണ പ്രവർത്തകർ വലിയ മനസ്സുമടുപ്പുമായി മുന്നോട്ട് പോവുകയാണ്. പാർട്ടി പുനഃസംഘടന പോലും നടത്തുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിന് ശ്രമം നടത്താതെ ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും പരാജയം തന്നെ ഏറ്റുവാങ്ങുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരെല്ലാം. നന്ദി, നമസ്കാരം.